തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയും മികച്ച നടന്മാർ ഒന്നിച്ച കണ്ണപ്പ തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച ചിത്രമെന്നും ലാലേട്ടന്റെ എൻട്രി തിയേറ്ററുകൾ കുലുക്കിയെന്നും അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. അതേസമയം വലിയ പ്രതീക്ഷയോടെ പോയാൽ നിരാശരാകുമെന്നും ഒന്നും പ്രതീക്ഷിക്കാതെ പോയാൽ സിനിമ കണ്ടിരിക്കാമെന്നുമാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. ആക്ഷൻ രംഗങ്ങൾ തിയേറ്ററുകൾ ഇളക്കിമറിക്കുമെന്നാണ് ചില ആരാധകർ പറയുന്നത്. Mohanlal, Prabhas, Akshay Kumar, Vishnu Manchu, Kajal Agarwal, Mohan Babu തുടങ്ങിയ വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണിത്. കേരളത്തിൽ ആശീർവാദ് സിനിമാസ് 230-ൽ പരം തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിക്കുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ചിത്രം വേൾഡ് വൈഡ് റിലീസായെത്തി. കിരാത എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. രുദ്ര എന്ന കഥാപാത്രമായി പ്രഭാസും ശിവൻ ആയി അക്ഷയ് കുമാറും എത്തുന്നുണ്ട്. അതുപോലെ തന്നെ റിലീസിന് മുൻപേ തന്നെ പല വിവാദങ്ങളിൽപ്പെട്ട ചിത്രം കൂടിയായിരുന്നു കണ്ണപ്പ. 11 അംഗ സെൻസർ ബോർഡ് നിരീക്ഷണ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം 13 സീനുകളിൽ മാറ്റം വരുത്തുകയും നീച ജാതി പോലുള്ള ഡയലോഗുകൾ തിരുത്തുകയും ചെയ്തിരുന്നു. ഭക്തി നിർഭരമായ സിനിമ എന്നതിനപ്പുറം വയലൻസ് ആണ് ചിത്രത്തിലെന്നും സെൻസർ ബോർഡ് നിരീക്ഷിച്ചു. വിവാദങ്ങൾ ഇല്ലാതാക്കാനായി ചിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ ഡിസ്ക്ലെയിമർ ഉപയോഗിക്കാനും ബോർഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചിത്രത്തെ തകർക്കാൻ മനഃപൂർവ്വമുള്ള എന്തെങ്കിലും നീക്കമുണ്ടായാൽ നിയമപരമായി തന്നെ നേരിടുമെന്ന് റിലീസിന് മുൻപേ തന്നെ ചിത്രത്തിന്റെ എക്സ് പേജിൽ നിർമ്മാതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു.